ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ അത്ഭുതങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുവാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്ന ആ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മനസ്സിനെ ഏകാഗ്രതമാക്കിയിട്ട് യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് എന്തെങ്കിലും ഭാഗ്യമുണ്ടോ? അതേപോലെ തന്നെ ആ ഭാഗ്യങ്ങൾ എനിക്ക് എപ്പോഴാണ് ലഭിക്കുന്നത്? ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ആ അത്ഭുതം എന്താണ്? അതേപോലെ തന്നെ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുവാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്, ചാൻസ് ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ വരും മുൻപ് തന്നെ അത് എന്നെ അറിയിക്കണം. അതേപോലെ തന്നെ അത് മാറാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചൊല്ലി നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്നല്ല. കാരണം യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉടൻ നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. അതൊക്കെ യൂണിവേഴ്സ് പറയുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്കത് താമസിക്കുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് അറിയാതെ കഴിയുന്നൊരവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതായാലും അത് സോൾവ് ചെയ്യുവാൻ ഒരുപാട് പോംവഴികൾ നിങ്ങൾക്ക് മുൻപിലുണ്ട്. ചിലർക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ചില വ്യക്തികൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നത്തിന് തന്നെ അനേകം പോംവഴികൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ, നിങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ല കൂർമ്മ ബുദ്ധിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് അത് ആലോചിച്ച് സോൾവ് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് പ്രോബ്ലം സോൾവ് ചെയ്യുവാൻ. അത് ഏതാണെന്ന് ചൂസ് ചെയ്ത്, ഏറ്റവും നല്ലത് ഏതാണെന്ന് ചൂസ് ചെയ്ത്, അതായത് നിങ്ങൾക്കത് സോൾവ് ചെയ്യുക വഴി മറ്റ് പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകാൻ പാടില്ല, ആ രീതിക്കൊരു തീരുമാനമെടുത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തീരുമാനമെടുത്ത് അത് നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയും. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾക്ക് ആ പ്രോബ്ലംസ് സോൾവ് ചെയ്യുവാനുള്ള വഴികൾ മുൻപിൽ വരുന്നില്ല, മുൻപിൽ കാണിക്കുന്നില്ല, നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ പ്രത്യേകതയാണ്, സന്തോഷം വന്നാലും നിങ്ങൾ അധികമായിട്ട് അമിതമായിട്ട് സന്തോഷിക്കാറില്ല. അതേപോലെ തന്നെ ദുഃഖം വന്നാലും അമിതമായിട്ട് നിങ്ങൾ ദുഃഖിക്കാറുമില്ല. ഓക്കെ, ഈ ഒരു ക്യാരക്ടർ നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമാണ്, എന്ത് പ്രശ്നം വന്നാലും എനിക്കൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് പ്രത്യേകം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അത് അതിവേഗം നിങ്ങൾ സോൾവ് ചെയ്യുവാൻ നോക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ പിന്നീട് അത് വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അത് വളരും. അതുകൊണ്ട് അതിവേഗം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ സോൾവ് ചെയ്ത് മാറ്റി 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 മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒന്ന് പിന്നെ ആകട്ടെ, പിന്നെ ചെയ്യാം എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും മാറ്റി വെക്കരുതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുൻപോട്ട് വരാൻ പോകുന്നത് വലിയ വലിയ ഭാഗ്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കിനി നടക്കാൻ പോകുന്നത്. ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. രാജാവിനെ പോലെ പ്രൗഢിയായിട്ട് ജീവിക്കേണ്ട വ്യക്തികളാണ്. എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി വന്നുകൊണ്ടേയിരിക്കും. അത് ചില ദോഷങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ വന്നതുകൊണ്ടാണ്. ഒന്നുകിൽ നിങ്ങൾ ദോഷങ്ങൾ എന്താണെന്നത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അത് മാറ്റുക. അപ്പോഴത്തേക്കും ഇപ്പോഴുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകുകയും അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് നടക്കുകയും ചെയ്യും. അഥവാ നിങ്ങൾക്ക് ദോഷങ്ങൾ മാറ്റുവാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഉറക്കം എണീറ്റ ഉടൻ ഒരു 15 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകും മുൻപായിട്ട് ഒരു 15 മിനിറ്റ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക.
നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇന്നു മുതൽ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. ചില വ്യക്തികൾ വിവാഹമില്ലാതെ, അതായത് വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ട്രൈ ചെയ്തിട്ടും വിവാഹം നടക്കുന്നില്ല, വിവാഹം മുടക്കം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള തുണയെ ലഭിക്കുമെന്ന്, അതായത് ഒരു തുണ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങൾക്ക് ചേർന്ന ഒരു തുണ, നല്ലൊരു തുണ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹം, അത് ഉടൻ തന്നെ നടക്കാൻ പോകുന്നു നിങ്ങൾക്കെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ ചില പരീക്ഷകൾ, എക്സാം ഒക്കെ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ പരീക്ഷയിൽ ഉന്നത വിജയം കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ പ്രണയിച്ച ചില വ്യക്തികൾ പരസ്പരം വേർപിരിഞ്ഞ് പോയിട്ടുണ്ട്. ചില വ്യക്തികൾ വേർപിരിയാൻ വേണ്ടി വഴക്കുകൂടി നിൽക്കുന്നു. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, എപ്പോഴും പ്രശ്നമാണ്, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഡിവോഴ്സായ വ്യക്തികളോട് ഒന്നിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഡിവോഴ്സ് ആകാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷങ്ങളൊക്കെ നിങ്ങളിൽ ആഴമായിട്ട് വന്ന് പതിച്ചത് കൊണ്ടാണ് നിങ്ങളോട് ചേർന്ന് നിന്ന വ്യക്തികൾക്കൊന്നും നിങ്ങളെ ഇഷ്ടമില്ലാതായത്. നിങ്ങളെ കാണുമ്പോൾ അവർക്ക് സ്നേഹിക്കുവാൻ സാധിക്കത്തില്ല, കാരണം നിങ്ങളിൽ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളൊന്നും ഇങ്ങനെ പിരിഞ്ഞു ജീവിക്കേണ്ട വ്യക്തികളല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഐശ്വര്യവും സമൃദ്ധമായിട്ടുള്ള ഐശ്വര്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ അങ്ങനെ ഇപ്പോഴും ജീവിക്കേണ്ട വ്യക്തികളാണ്. ആ ദോഷഫലങ്ങൾ വന്ന് ചേർന്നത് കൊണ്ടാണ് അതൊക്കെ തടസ്സമായി നടക്കാതെ മാറിപ്പോയത്. നിങ്ങൾ വിഷമിക്കേണ്ട. ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടെത്തി അത് മാറ്റുക, അതല്ലെങ്കിൽ അതിനുള്ള സോഴ്സില്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. 100-ൽ 100% വിജയം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പുതിയൊരു ലൈഫ്, പുതിയൊരു തുടക്കം, പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും ഫാമിലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ലവേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് മാറാൻ പോകുന്നു. അതേപോലെ തന്നെ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയവരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. വലിയ വലിയ അത്ഭുതങ്ങൾ, വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ശരീരം, മനസ്സ് ഇവയെല്ലാം തകർന്ന് ഉടഞ്ഞ് നിങ്ങൾ കരയുന്നൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയുന്നത്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ ശരീരം, അതായത് ശരീരസുഖമില്ല, അതേപോലെ തന്നെ മാനസികമായിട്ട് മനസ്സിന് സുഖമില്ല, അസ്വസ്ഥത കുറവ്, അത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇപ്പോൾ കഴിയുന്നത്. പ്രത്യേകിച്ച് ചില പ്രണയബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ പ്രണയബന്ധം വഴി ഒരുപാട് ഹാപ്പി ആയിട്ട് അങ്ങ് ഇരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രണയബന്ധം വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ പ്രണയബന്ധത്തിൽ ബ്രേക്കപ്പ് വന്ന് മാറി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ലവേഴ്സ് തമ്മിൽ ബ്രേക്കപ്പായി, ഒരുപാട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി ഇട്ടിട്ട് പോയി, സ്നേഹിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, കോൾ ചെയ്യുന്നില്ല, കാണാൻ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാൽ മനം നൊന്ത് തകർന്ന് ഇനി എന്ത് ചെയ്യും, എന്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്കിനി ഒരു എഴുന്നേൽപ്പുണ്ടോ, ഞാനിനി രക്ഷപ്പെടുമോ, എന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമോ, ഇത് മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിൽ ചിന്തിച്ച് ഒരുപാട് വിഷമം കൊണ്ട് കരഞ്ഞ് ആഹാരം പോലും കഴിക്കുവാൻ തോന്നാതെ ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, ഇതൊക്കെ മാറിപ്പോവും. ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് നിങ്ങൾ വന്നു ഭവിച്ച ചില ദോഷങ്ങൾ കൊണ്ടാണ്. ആ ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ഒരുപാട് തകർന്ന് ഒരു എഴുന്നേറ്റമില്ലാതിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് നിങ്ങൾ നശിച്ചു കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ കൂടെ ചിരിച്ച് കളിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന ചില വ്യക്തികൾ നിങ്ങളെ വിചാരിക്കും അവർക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരിക്കുമെന്ന്. പക്ഷേ അവര് നിങ്ങളുടെ അധപ്പതനം ഒന്ന് കാണണം, അത് കണ്ട് രസിക്കണം, ഹാപ്പി ആവണം അവർക്ക്. നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ഹാപ്പി ആകാൻ വേണ്ടിയിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽപ്പുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് ഒരു ഉപദേശം നിങ്ങൾക്ക് തരയാണ്. നിങ്ങളിപ്പോൾ ആരുമായിട്ടും ഗാഢമായി കൂടണ്ട. നിങ്ങൾ ആരുമായിട്ടും ഗാഢമായിട്ട് കൂടുകയാണെങ്കിൽ അവരായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സമയം വളരെ മോശമാണ്. ചില അപകടങ്ങൾ, ആപത്തുകളൊക്കെ വരുവാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ഇത് നിങ്ങളെ യൂണിവേഴ്സ് നേരത്തെ കൂട്ടി അറിയിക്കുന്നത് നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്ത് മനസ്സിലെ വിഷമമൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ചില വ്യക്തികൾ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സ്വയം സ്നേഹമില്ല. ഓക്കെ, പ്രത്യേകം യൂണിവേഴ്സ് അറിയിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുക. അപ്പോൾ നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരും. അപ്പോൾ മനസ്വസ്ഥത നിങ്ങൾക്കുണ്ടാകും. അല്ലെങ്കിൽ പ്രത്യേക ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നു, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഡിപ്രഷന്റെ വക്കിൽ നിൽക്കുകയാണ്. പൂർണ്ണമായിട്ടും ഡിപ്രഷൻ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതികഠിനമായിട്ടുള്ള ദേഷ്യം ചിലർക്ക് വരുന്നുണ്ട്. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യമാണ് നിങ്ങൾക്ക് ചില സമയം ഉണ്ടാകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് സമാധാനമുണ്ടാകും. പല വഴികളും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് ഒന്നെങ്കിൽ ഇത് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ദോഷഫലങ്ങൾ കണ്ടുപിടിക്കുകയാണ് സോഴ്സ്. ആ ഒരു സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ മസ്റ്റ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഒരു അരമണിക്കൂർ മുടങ്ങാതെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് കരകയറണം എന്നൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ രാവിലെയും രാത്രിയും ഇന്നു മുതൽ മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരൻ ഏതാണോ ആ ഈശ്വരന്റെ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുമ്പോൾ നിങ്ങളിലുള്ള, നിങ്ങൾ വരുത്തിയതും നിങ്ങളുണ്ടായതുമായിട്ടുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും നിങ്ങളുടെ ജീവിതം നല്ല പുരോഗതി ഉണ്ടാകും. നിങ്ങളെ വിട്ട് മാറിപ്പോയ വ്യക്തികളൊക്കെ സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുവാനുണ്ട്. ഈ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഭാഗ്യങ്ങളൊക്കെ വഴിയിൽ തടഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് കിങ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ പറയുന്നു, നിങ്ങൾക്ക് ഒരു ഉയർന്ന ജീവിതം, ഒരു ഉയർച്ച ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു താക്കീതെന്നോണം നിങ്ങളോട് പറയുകയാണ്. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, മിക്ക വ്യക്തികളും ആഡംബരമായിട്ടുള്ള ജീവിതത്തിൽ മുങ്ങി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികം വരാൻ പോകുന്നു, നിങ്ങളത് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ വരാൻ പോകുന്നുണ്ട്, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഉടൻ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഭാഗ്യങ്ങളെല്ലാം നിങ്ങൾ സേഫ് ആക്കി വെക്കാനാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തി വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളിൽ ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറിയത്. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ചില വ്യക്തികൾ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്വരച്ചേർച്ചയില്ല. അവർ പരസ്പരം സ്വരച്ചേർച്ച ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു, ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളങ്ങനെ ഡിവോഴ്സായിട്ട് പിരിഞ്ഞു പോകേണ്ട വ്യക്തികളെയല്ല. നിങ്ങളുടെ തുണ നിങ്ങൾക്ക് ഭാഗ്യമാണ്, അതേപോലെ തന്നെ ആ തുണയ്ക്ക് നിങ്ങളും ഭാഗ്യമാണ്. നിങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് നല്ല രീതിക്ക് ഹൈ ലെവലായിട്ട് നിൽക്കേണ്ട വ്യക്തികളാണ്. കാരണം നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് ചേർന്ന തുണയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ട. ചില ദോഷഫലങ്ങൾ നിങ്ങൾ വന്നതും വരുത്തിയിട്ടുമുണ്ട്. അത് എന്താണെന്ന് കണ്ടുപിടിച്ചത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട. ഇന്നു മുതൽ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് നന്മകൾ, ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട വ്യക്തിയല്ല. രാജാവിനെ പോലെ പ്രൗഢിയായിട്ട് അധികാരത്തോടു കൂടി ജീവിക്കേണ്ട വ്യക്തിയാണ്. നിങ്ങൾക്ക് കീഴിൽ ഒരുപാട് ജോലിക്കാർ വരെ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അത്രയ്ക്ക് നിങ്ങൾ വളരാൻ പോവുകയാണ്. നിങ്ങളുടെ വളർച്ചേനെ നിങ്ങൾ വളർന്ന് നിങ്ങളുടെ വളർച്ച കണ്ട് അസൂയ പൂണ്ട് ചില വ്യക്തികൾ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രാർത്ഥനയും മെഡിറ്റേഷനും മുടക്കാതിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ചെയ്യുക. അത് മുടങ്ങരുത്. അത് പ്രത്യേകം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ബിസിനസ്സുകൾ തുടങ്ങണം, അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ബിസിനസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അത് മുടങ്ങല്. കുറച്ച് ദിവസം അങ്ങനെ പോവുക. അപ്പോഴേക്കും നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി, ആ ദോഷഫലങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അല്പം ഒന്ന് താമസിച്ച ശേഷം നിങ്ങൾ ചെയ്യാനിരിക്കുന്ന ആ ഒരു ബിസിനസ് അത് നിങ്ങൾ തുടങ്ങുക. അതിൽ വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഭാഗ്യങ്ങളുടെ ദിനങ്ങളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വിവാഹ തടസ്സം ഉണ്ടായിരുന്നു. നിങ്ങളുടെ വിവാഹ തടസ്സം മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ വിവാഹ തടസ്സം മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു തുണയെ ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ, അതിപ്പോൾ വിദേശത്തായാലും നാട്ടിലായാലും നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇതുവരെയും സാധിക്കാതിരിക്കുന്ന ചില വ്യക്തികളുടെ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ നിങ്ങൾ വാഹനം വാങ്ങും. വാഹനം വാങ്ങുവാനുള്ള സോഴ്സ് നിങ്ങൾക്ക് ഉടൻ ഓപ്പണായി നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു, അവർക്ക് വിവാഹം കഴിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ മറ്റ് തടസ്സങ്ങളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുണയെ തന്നെ ജീവിത പങ്കാളിയായിട്ട് കിട്ടുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.